ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പത്തിരിപ്പാല ജംഗ്ഷനിൽ നിന്ന് 1 km മാത്രം മാറിയിട്ട്. ഇതാണ് പത്തിരിപ്പാല ജംഗ്ഷൻ, പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പത്തിരിപ്പാല. ഈ പത്തിരിപ്പാല ജംഗ്ഷനിൽ നിന്ന് 1 km മാറിയിട്ട് 13.25 cent സ്ഥലം, 13.25 cent സ്ഥലവും ഒരു വീടും. അതാണ്, അതും വെറും 30 ലക്ഷം രൂപയ്ക്ക്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ കാണുന്നതാണ് പത്തിരിപ്പാല സെൻറ്റർ. ഇവിടുന്ന് സദനം റോഡിലേക്ക് പോകുന്ന വഴിയാണിത്. സദനം റോഡ്, അതിർക്കാട് റോഡ് എന്നൊക്കെ പറയും. ഇവിടെ ഈ റോഡിലൂടെ ഏകദേശം ഒരു 1 km മാറിയിട്ട് ഈ ഒരു ഷോപ്പ് കണ്ടല്ലേ, ഇതിന്റെ അടുത്തായിട്ടാണ് വീട് വരുന്നത്. അത്യാവശ്യം നല്ല റോഡാണ്. കാര്യങ്ങളൊക്കെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കിട്ടുകയും ചെയ്യും. നല്ലൊരു ഇഷ്ടംപോലെ ചുറ്റുവട്ടവും ഇഷ്ടംപോലെ വീടുകളുള്ള ഏരിയയാണ്. സോ ഈ ഒരു റോഡ് നേരെ പ്രൈവറ്റ് റോഡാണ്. നേരെ ആ വീട്ടിലേക്കുള്ള വഴിയാണ് ഈ ഒരു വഴി നേരെ ആ വീട്ടിലോട്ട് പോകണം. ആ കാണുന്നതാണ് നമ്മളുടെ വീട്. ഓൺലി ആൻഡ് ഓൺലി 30 ലക്ഷം രൂപയാണ് ഇതിന് അതിന്റെ ഓണർ ചോദിക്കുന്ന പ്രൈസ്. അതും ചെറിയ രീതിയിൽ കേട്ടോ, അതായത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. 13.25 cent സ്ഥലമുണ്ട്. ഇതിൽ കുറേ ഭാഗത്തൊക്കെ തട്ടിട്ടിട്ടുണ്ട്, ചില ഭാഗങ്ങൾ തട്ടില്ല. മേലെ ആ ഒരു രണ്ടാമത്തെ നില കാണില്ലേ, അതിന്റെ താഴെ ഫ്ലോറിൽ തട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മേലേക്കായിട്ടൊരു 2 റൂം വേറെയും കാണാം. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കുകയാണെങ്കിൽ, പഴയ വീടാണ്, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു കോമൺ പീസ് ഏരിയയാണ്. ചുറ്റും മതിലൊക്കെ കെട്ടി സെറ്റാക്കുകയാണെങ്കിൽ നല്ലൊരു തറവാട് വീട് യൂസ് ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടാവും. പണിയുണ്ട്, കുറച്ചൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്, കുറേ ഭാഗങ്ങളിൽ ടൈൽസ് ഇട്ടിട്ടില്ല. പഴയ വീടിന്റെ ആ ഒരു ഇതിൽ തന്നെയാണുള്ളത്. അതിനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ സ്ഥലത്തിന്, ശരിക്കും പറഞ്ഞാൽ സ്ഥലത്തിന് മാത്രമാണ് ഇവിടെ വില എടുത്തിട്ടുള്ളൂ. വീടിന് വില അവർ കണ്ടിട്ടില്ല അതിനകത്ത്. നല്ലൊരു കിണറുണ്ട്, ചുറ്റുവട്ടം നല്ല സ്പേസ് ഉണ്ട്. ഈ ഒരു ലെഫ്റ്റും ഈ ഒരു ലെഫ്റ്റ് സൈഡ് മാത്രമാണ് കുറച്ച് സ്പേസ് ഉള്ളൂ. അത് നേരെ കിണറിനോട് ആ കിണർ ഫുള്ള് ബൗണ്ടറിയോട് നമ്മൾ എടുത്തിട്ടുണ്ട് അതുവരയ്ക്കും. ബാക്കി എല്ലാ ഭാഗങ്ങളിലും അത്യാവശ്യം നല്ല മുറ്റത്തൊക്കെയാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട് ഫ്രണ്ടിലൊക്കെ നോക്കിയാൽ. അതുപോലെ തന്നെ നമ്മളൊരു റോഡിൽ നിന്ന് വരികയാണെങ്കിൽ നമുക്ക് കറക്റ്റ് നമ്മളെ മാത്രമായിട്ടൊരു വഴി, അത് നന്നായിട്ട് മതിലൊക്കെ കെട്ടി ഗാർഡനിങ്ങൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. ചുറ്റും മതിലും കെട്ടി വീടിനെ ഒരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആലോചിക്കണ ഒരു 13.25 cent സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്.
ഈ സൈഡും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാക്കിലും നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ചുറ്റുമതിലാണ് ഫസ്റ്റ് പ്രധാനം. ചുറ്റുമതിൽ കെട്ടുക, നല്ല രീതിയിൽ ഗാർഡനിങ്ങും കാര്യങ്ങളും മരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഏരിയയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, അടിപൊളി പ്രോപ്പർട്ടി. കാമൻ പീസായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഏരിയ. വെള്ളത്തിനൊരു കുഴപ്പമില്ല. നല്ല വലിയൊരു കിണറുണ്ട്. ബാക്കിലെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഒരു കിണറുണ്ട്. ഫുള്ള് കല്ലും ഇതൊക്കെ കെട്ടി തൂക്കിയിട്ട് കാരണമാണ് ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല. ഉള്ളിൽ നിന്ന് തുറക്കാനുള്ള ഒരു ഭാഗമുണ്ട് കേട്ടോ. ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം കോരാനുള്ളത് വീട്ടിൽ നിന്ന് തന്നെ പഴയ തറവാട്ടിലുണ്ടാവില്ല, അതുപോലെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന വലിയൊരു കിണറാണ്. പഴയ തറവാട് കിണറിലൊക്കെ ഉണ്ട് അതേപോലെ തന്നെ. തെങ്ങുകളുണ്ട്. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ഇവിടെ തന്നെ കിട്ടുന്നുണ്ടാവും. ഈ ഒരു പോർഷൻ അപ്പുറത്തെ സൈഡാട്ടോ. ഇത് ബൗണ്ടറി ഈ ഒരു നെറ്റ് വേലി കാണിച്ച് തന്നെയാണ്, കമ്പി വേലി കെട്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിൽ കാര്യങ്ങൾ നോക്കാം. ഉള്ളിൽ കയറിയ വഴിക്ക് കാവ്യാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു റൂം പൂമുഖം എന്നൊക്കെ പറയും. നമ്മൾ ഇപ്പോഴത്തെ ലിവിങ് റൂം, പണ്ടത്തെ കാലത്ത് പൂമുഖം എന്ന് പറയുന്ന ഒരു ലിവിങ് റൂമാണ്. ഇതിന് തട്ടിട്ടിട്ടില്ല. നമുക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്ത് കവേർഡ് ചെയ്ത് മേലെ സെറ്റ് ചെയ്യുകയാണെങ്കിലും നന്നായി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല കെട്ട് തന്നെയാണ്. ഇതിനകത്തുള്ള ബാക്കി ഈ ഹാളും ഇടയിലുള്ള ഹാളും വഴിയും അതുപോലെ രണ്ട് റൂം, ലെഫ്റ്റും റൈറ്റും റൂമുണ്ട്. അത് രണ്ടും തട്ടിട്ട് വെച്ചിട്ടുള്ള റൂമുകളാണ്. ഇത് തട്ടിട്ടുണ്ട് ഈ റൂം. അതിൽ തന്നെ അത്യാവശ്യം നല്ല തേക്കിൻ്റെ മരങ്ങൾ തട്ടിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു റൂമും തട്ടിട്ട റൂമാണ്. രണ്ട് ബെഡ്റൂമും തട്ടിട്ട് വെച്ചതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ടൈൽസാണ് പതിച്ചിരിക്കുന്നതെല്ലാം. താഴെയെല്ലാം ടൈൽസ് ഉണ്ട്. ഇത് കിച്ചണാണ് അങ്ങോട്ടേക്ക്. പഴയ വരാന്തകളും കാര്യങ്ങളും. പിന്നെ ഇതിനൊരു എക്സ്റ്റൻഷൻ അവർ സെപ്പറേറ്റ് വേറൊരു എക്സ്റ്റൻഷൻ കൂടി എടുത്തിട്ടുണ്ട് അവിടെ. ഇവിടെയൊക്കെ ടൈൽസാണ്. ടൈൽസിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഉള്ളിൽ എൻട്രൻസ് ഉണ്ട്. ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് കിണറിന്ന് ഡയറക്റ്റായിട്ട് വെള്ളം കോരാനുള്ള അവസരമുണ്ട്. പക്ഷേ അവിടെ നിന്ന് നമുക്കങ്ങോട്ട് പോകാൻ വിട്ടുപോയതാണ്. അവിടെ കുറച്ച് പേര് നിൽക്കുന്ന കാരണമുണ്ട് വീഡിയോ എടുക്കണ്ട എന്നുള്ളതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഇവിടെ നമുക്ക് സ്റ്റോർ റൂം ഉണ്ടൊന്ന്. ഈ ഹാളിനോട് ചേർന്നിട്ട് തന്നെ ഒരു സ്റ്റോർ റൂമുണ്ട്.
അവർ കുറേ സാധനങ്ങൾ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് വീണ്ടും ഒരു വർക്ക് ഏരിയ ടൈപ്പിൽ എക്സ്റ്റൻഷൻ എടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ അവർ വെച്ചിരിക്കുന്നത്. ഷീറ്റ് ഇട്ട് ഇറക്കിയതാണ് ഈ ഭാഗം. ഇവിടെ കിച്ചൺ, വാഷ് ബേസിൻ അങ്ങനെയുള്ള ഏരിയാസൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു വരാന്തയിൽ തന്നെയാണ് ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഷ്റൂം ഉള്ളത് ഈ ഭാഗത്ത് തന്നെയാണ്. ഇതാണ് യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വാഷ്റൂം. സോ ഇവിടെ ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് കയറാൻ ഞാൻ പറഞ്ഞു അല്ലേ, ഇതിൻ്റെ മേലെ ടെറസിന് മേലെ അവിടെ രണ്ട് റൂമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് മേലെ കയറാൻ സാധിക്കും. മൊത്തത്തിൽ അവരിവിടുന്ന് മാറാൻ നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ മൊത്തത്തിൽ സാധനങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതുവഴി നമ്മൾ മേലെ കയറിയാൽ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം കാണാം. ഇവിടെ ലൈറ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ വെളിച്ചം കുറച്ച് കുറവായിരിക്കും. പണ്ടത്തെ ഇങ്ങനെ ബെഡ്റൂം മേലെയുള്ളതിലൊക്കെ ഒരു ചെറിയൊരു കൊട്ടത്തളം പോലെ ഉണ്ടാവും, അതതിൻ്റെ മൂലയ്ക്ക് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു എൻ്റെ പഴയ വീട്ടിനകത്തുണ്ട് ഇതുപോലൊരു ചെറിയൊരു, ഇവിടെ നമ്മൾ കയറി വന്ന ഏരിയ ഇതാണ്. ഇവിടെ ചെറിയൊരു ഏരിയ, പിന്നെ ഇത് അടുത്തൊരു ബെഡ്റൂം, ഇതിലുണ്ട് ചെറിയൊരു കൊട്ടത്തളം. ഇവിടെ നല്ല ഇതിൻ്റെ ജനലൊക്കെ ഒന്ന് നല്ല രീതിയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് കണക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്കവിടെ വ്യൂ നല്ല വ്യൂ ആയിരിക്കും. അങ്ങോട്ട് നല്ല കാറ്റും കാര്യങ്ങളും കിട്ടുന്ന അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കാറ് നിൽക്കുന്ന ആ ഒരു ഫ്രണ്ടേജ് തന്നെയാണ്. സോ ആ വഴി നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ഇവിടേക്ക് കയറി വരുന്ന ഒരു റൂട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 13.25 cent സ്ഥലം, പറമ്പാണ്. 30 lakhs പറയുന്നുണ്ട്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇതിൽ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഓണർക്ക് അവരുടെ തന്നെ നമ്പർ ഇതിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും നമ്മളായിട്ട് സംസാരിക്കാം, നമ്മളതിനുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ടാവും. Okay, thank you friends and take care. Bye.